നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മൈലൂർ ടീം ചാരിറ്റിയുടെ കഫേ ബേക്കറി പ്രവർത്തനം ആരംഭിച്ചു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി മൈലൂരിലും സമീപ പ്രദേശങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ആംബുലൻസ് സർവീസും ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന മൈലൂർ ടീം ചാരിറ്റി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് സ്വരൂപിക്കുന്നതിനായി മൈലൂർ കവലയിൽ കഫേ ബേക്കറി ആരംഭിച്ചു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ഇവിടെ തന്നെ വ്യത്യസ്തമായ ഒരു ആശയമാണ്. ഇങ്ങനെ നമുക്കറിയാം, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ ഒരുപാട് ഇടപെടൽ നടത്തുമ്പോൾ അതിന് വലിയ സാമ്പത്തികം കണ്ടെത്തേണ്ടി വരുമെന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് വ്യത്യസ്തമായ ഒരു ആശയം ടീം കഫേ എന്നുള്ള നിലയിൽ കൂടിയും ഇന്ന് മുതൽ ടീം ചാരിറ്റിയുടെ പ്രവർത്തകർ അതിന് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സംരംഭം നല്ല നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഈ സമൂഹത്തിന്റെ കൂടി ഒരു ഉത്തരവാദിത്തമാണ്.
വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ടീം ചാരിറ്റി പ്രസിഡന്റ് അജ്നാസ് മായിക്കനാട്ട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ward member K K Hussain, Pallarimangalam panchayat vice president O E Abbas, Inchoor saint Antony's church വികാരി ഫാദർ ജോസഫ് നെടുമ്പുറം, അബ്രാർ ജുമാ മസ്ജിദ് ഇമാം നിസാർ ബാഖവി, മൈലൂർ ജുമാ മസ്ജിദ് ഇമാം മുഹമ്മദ് അലി ബാഖവി, അബ്രാർ ജുമാ മസ്ജിദ് പ്രസിഡന്റ് ജബ്ബാർ ചിറ്റേത്തുകുടി, ടീം കഫേ കോർഡിനേറ്റർ റിയാസ് കൊടുത്താപ്പിള്ളിൽ, ആഷിഖ് പാലിയത്ത്, എം എ ഷിയാസ് എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.